ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിന് പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, കർത്താവിൻ്റെ തിരുമുമ്പാകെ വീണ്ടും ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്കായി ഒരുക്കി നിങ്ങളോട് പങ്കുവയ്ക്കാൻ ദൈവകൃപയിൽ തന്നെ ആശ്രയിച്ച് ഈ സമയം ഞാൻ വിനിയോഗിക്കാൻ ഒരുങ്ങുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ തീവ്ര താല്പര്യത്തോടെ മനസ്സ് വയ്ക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഞാൻ ഇന്നും കർത്താവിനെ ഒത്തിരി ഒത്തിരി സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. തിരുവെഴുത്തിലേക്ക് ശ്രദ്ധയെ തിരിക്കുകയാണ്. ഇന്നത്തെ ആത്മീക ആലോചനയ്ക്കായി നാം നമുക്ക് വേണ്ടി ദൈവം ചെയ്യുന്ന സ്നേഹത്തിൻ്റെ ഭാഷ മനസ്സിലാക്കാൻ, ദൈവം നമ്മൾ ചിലർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവൃത്തിയെ തിരിച്ചറിയാൻ എൻ്റെ മനതാരിൽ ദൈവം തെളിയിച്ചു തന്നിരിക്കുന്ന ഒരു കൊച്ചു ദൂതിനാധാരമായി യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായം ഒന്നാം വാക്യം: ദ്വീപുകളെ എൻ്റെ മുമ്പിൽ മിണ്ടാതെ ഇരിപ്പീൻ, ജാതികൾ ശക്തിയെ പുതുക്കട്ടെ, അവർ അടുത്തു വന്ന് സംസാരിക്കട്ടെ. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുന്നു, ദ്വീപുകളെ എൻ്റെ മുമ്പിൽ മിണ്ടാതെ ഇരിപ്പീൻ, ജാതികൾ ശക്തിയെ പുതുക്കട്ടെ, അവരടുത്തു വന്ന് സംസാരിക്കട്ടെ. യെശയ്യാ പ്രവചനത്തിൻ്റെ പ്രവചന ഭാഷ നമ്മൾ ആത്മീക വ്യാഖ്യാനത്തിലൂടെ വചന വെളിപ്പാടിലൂടെ തിരിച്ചറിയേണ്ടതാണ്. ഈ വാക്യത്തിനകത്ത് ദൈവം യെശയ്യാവിലൂടെ സംസാരിക്കുകയാണ്. ചിലരോട് ദൈവം പറയുന്നു, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുക, നിങ്ങൾ മിണ്ടാതിരിക്കുക. എന്തിനാ മിണ്ടാതിരിക്കുന്നത്? മറ്റ് ചിലർ ശക്തിയെ പുതുക്കാനും അവർ ദൈവത്തോടടുത്ത് വന്ന് സംസാരിക്കാനും അതിനുവേണ്ടി മറ്റ് ചിലരെ സൈലൻ്റ് ആക്കുകയാണ് ദൈവം. അങ്ങനെ വേണമല്ലോ ആ വാക്യത്തെ നമ്മളൊന്ന് വ്യാഖ്യാനിച്ചെടുക്കാൻ. ദ്വീപുകളോട് പറയുന്നു, മിണ്ടാതിരിക്കുക, സൈലൻ്റ് ആകുക, നിങ്ങൾ സംസാരിക്കാതിരിക്കുക. നിങ്ങൾ വായടച്ചെങ്കിലേ, നിങ്ങളുടെ സംഭാഷണം നിർത്തിയെങ്കിലേ, നിങ്ങൾ അഭിപ്രായം പറച്ചിലും നിങ്ങളുടെ വാക്കും നിങ്ങൾ ബ്ലോക്ക് ചെയ്യുക, നിർത്ത്, നീ മിണ്ടാതിരിക്കുക. നീ മിണ്ടാതിരുന്നാൽ ജാതികൾ അവരുടെ ശക്തിയെ പുതുക്കും, അവർ എൻ്റെ അടുക്കൽ വന്ന് സംസാരിക്കും. എന്താ ഈ പറയുന്നതെന്ന് ചില വിശദീകരിക്കണമെന്ന് എനിക്കറിയാം. ഇത് അല്പനിമിഷം കൊണ്ട് തെളിയിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ കർത്താവ് എന്നെ നിർബന്ധിക്കുന്നു, നിങ്ങൾക്ക് ആർക്കൊക്കെയോ വേണ്ടി ഇന്നീ വാക്ക് ദൂതായി കൈമാറാൻ. യെശയ്യാ പ്രവചനത്തിലൊരു പ്രത്യേക പ്രയോഗമാണ് ദ്വീപുകൾ എന്ന വാക്ക്. ദ്വീപുകളെ വിളിച്ചുകൊണ്ട് പല പ്രവചനങ്ങളും യെശയ്യാവിൽ കാണാൻ കഴിയുന്നുണ്ട്.
ജിയോഗ്രാഫിക്കലായിട്ട്, ഭൂമിശാസ്ത്രപരമായിട്ട് ദ്വീപ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ദ്വീപ് നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് നടുക്കൊറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സമൂഹമാണ് ദ്വീപെന്ന് പറയുന്നത്. ഭൂമിയിൽ ഒരുപാട് ദ്വീപുകളുണ്ട്, ഞാൻ പേര് പറയേണ്ട കാര്യമില്ലല്ലോ. ഒറ്റപ്പെട്ട് കിടക്കുന്ന, നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രത്യേക സമൂഹം അല്ലെങ്കിൽ ഒരു പ്രത്യേക ഏരിയ, അതിനാണല്ലോ ദ്വീപെന്ന് പറയുന്നത്. വിശുദ്ധ ബൈബിളിനകത്ത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതിനെ നമ്മൾ ഭൂമിശാസ്ത്രപരമായിട്ട് എടുക്കുന്നതിനേക്കാൾ ആത്മീകവൽക്കരിച്ചെടുക്കണം. ഇവിടെ ദ്വീപുകളോടാണ് പറയുന്നത്. ദ്വീപുകളെന്ന് ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ യഹൂദനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണെന്നൊരു വ്യാഖ്യാനം ഞാൻ വായിച്ചിട്ടുണ്ട്. ഇതാ വേറെ ചില വാക്കുകൾ കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ട് അഞ്ചാം വാക്യത്തിലേക്ക് നോക്കി, ദ്വീപുകൾ കണ്ട് ഭയപ്പെട്ടു, ഭൂമിയുടെ അറുതികൾ വിറച്ചു എന്നെഴുതിയിരിക്കുന്നു. നാൽപ്പത്തി രണ്ടാമത്തെ അധ്യായം, യെശയ്യാ പ്രവചനം നാൽപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പത്താം വാക്യം, സമുദ്രത്തിൽ സഞ്ചരിക്കുന്നവരും അതിലുള്ള സകലവും ദ്വീപുകളും അവയിലെ നിവാസികളുമായുള്ളവരെ യഹോവയ്ക്കൊരു പുതിയ പാട്ടും ഭൂമിയുടെ അറ്റത്തു നിന്ന് അവന് സ്തുതിയും പാടുവീൻ. അപ്പം ദ്വീപുകളെ വിളിച്ചിട്ട് പറയും, ദ്വീപുകളെ യഹോവയ്ക്ക് പാട്ട് പാടുവീൻ. വേദപുസ്തക പ്രവചക ഭാഷ അടിസ്ഥാനത്തിൽ അഥവാ യെശയ്യാ പ്രവചനത്തിൻ്റെ വ്യാഖ്യാതാക്കൾ ചിലർ എഴുതിയിട്ടുള്ള വ്യാഖ്യാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദ്വീപുകൾ എന്നതിന് ആത്മീകവൽക്കരിക്കുമ്പോൾ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് കിടക്കുന്ന യഹൂദ ജനതയെ ഫോക്കസ് ചെയ്യുന്നു ആത്മീകമായി. അല്ല, ലോകത്തിൽ അങ്ങനെ തന്നെയല്ലേ അവർ. ഇന്നും യഹൂദൻ ഈ ഭൂമിയിൽ അഞ്ച് വൻകരകളിൽ ലോകത്തിൽ അറിയപ്പെടുന്ന ഏകദേശം പത്തിരുന്നൂറോളത്തോളം രാഷ്ട്രങ്ങൾ, ഏകാധിപത്യവും ജനാധിപത്യവും ഒക്കെയുള്ള ലോകത്തിലെ ചെറുതും വലുതുമായിരിക്കുന്ന പത്തിരുന്നൂറത്തോളം തന്നെ രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിൽ നിന്ന് എല്ലാവരാലും ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു കൊച്ചു ദ്വീപാണ് യഹൂദൻ അഥവാ ഇസ്രായേൽ എന്ന് പറയുന്നത്. ഞാൻ പറയുന്നതിൽ തെറ്റില്ല എന്ന് നിങ്ങൾ ഗ്രഹിക്കുമെന്ന് വിചാരിക്കുകയാണ്. ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ വ്യാഖ്യാന ഭാഷയിൽ, പ്രവാചക ഭാഷയിൽ ഈ ലോകത്തിലെ ഒരുപാട് സമൂഹത്തിൻ്റെ ഇടയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു ദ്വീപ് പോലെ കിടക്കുന്നു. ഭൂമിശാസ്ത്രപരമായിട്ട് ഇസ്രായേൽ ദ്വീപാണെന്നല്ല ഞാൻ ഈ പറയുന്നത്. ആത്മീകവൽക്കരിച്ച് എല്ലാവരിൽ നിന്നും വ്യത്യസ്തരായി, വ്യവസ്ഥയ്ക്കും ജീവിതത്തിനും എല്ലാത്തിനും വ്യത്യസ്തമായി അവരെ ദൈവം വ്യത്യസ്തരാക്കിയിരിക്കുന്നു. അങ്ങനെ കിടക്കുന്നൊരു സമൂഹമാണ് ഇസ്രായേൽ. അവരെ നോക്കിക്കൊണ്ടാണ് പറയുന്നത് ദ്വീപുകളെ എന്നുള്ള അഭിസംബോധന ഒരാത്മീക ഭാഷയായിട്ട് പ്രവാചക ഭാഷയിൽ നമുക്കെടുക്കാം. ഇനി അത്രയും പിടികിട്ടിയെങ്കിൽ ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. ദ്വീപുകളോട് പറയുന്നു, അഥവാ ഈ ന്യായപ്രമാണം കയ്യിലുള്ള ദൈവത്തിൻ്റെ സ്വന്തം ആളുകളാണെന്ന് പറയുന്ന, പ്രമാണത്തിൻ്റെ സൂക്ഷിപ്പുകാരാണെന്ന് പറയുന്ന പരീക്ഷ മനസ്സോടുകൂടി ബാക്കിയുള്ളവരെ ആരും അടുപ്പിക്കാതെ ജാതികളെ അകറ്റി നിർത്തിയിരിക്കുന്ന അന്നത്തെ യഹൂദ ജനതയോട് സ്വർഗത്തിലെ ദൈവം പറയുന്നു, ഡാ യഹൂദ, എടാ ദ്വീപേ, നീ ചിലരെ മിണ്ടാതിരിക്കെ, മിണ്ടാതിരിക്കെ. എന്തിനാ നീ മിണ്ടാതിരിക്കുന്നത്? നീ മിണ്ടാതിരിക്കുമ്പോൾ ജാതികൾ ശക്തിയെ പുതുക്കും, അവരെൻ്റെ അടുക്കൽ വന്ന് സംസാരിക്കും. വല്ലതും മനസ്സിലാവുന്നുണ്ടോ? വല്ലതും മനസ്സിലാവുന്നുണ്ടോ? യഹൂദനെ അഥവാ ദ്വീപിനെ ദൈവം വായടപ്പിച്ചിട്ട് മിണ്ടാതാക്കിയിട്ട് ജാതികളെ അടുത്തു വരുത്തി അവരെ ശക്തി പുതുക്കി അങ്ങനെ ദൈവമായ കർത്താവ് കൊണ്ടുവന്നു. അത് ആത്മീക ചരിത്രത്തിലെ വിപ്ലവാത്മകമായിരിക്കുന്നൊരു മാറ്റത്തിൻ്റെ പ്രവചന ധ്വനി കൂടെയാണെന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ഗ്രഹിക്കാൻ ബുദ്ധിമുട്ട് കാണും, പക്ഷേ ഈ വാക്കുകളൊക്കെ ആത്മീകവൽക്കരിച്ച് മനസ്സിലാക്കിയല്ലേ പറ്റൂ. അങ്ങനെ അവരെ വായടപ്പിച്ചുകൊണ്ട് ജാതികളെ ദൈവസഭയുടെ ഭാഗമാക്കി ക്രിസ്തുവിൻ്റെ മണവാട്ടിയാക്കി അവരെ അടുത്തു വരുത്തി അവരിൽ ശക്തിയെ പകർന്ന മഹാദൈവത്തിൻ്റെ കരുണയ്ക്കായി ദൈവവചന അടിസ്ഥാനത്തിൽ ഞാൻ സ്തോത്രം ചെയ്യുന്നു. പക്ഷേ ഞാനൊരു ബൈബിൾ ക്ലാസ് എടുക്കുകയല്ലല്ലോ. ഈ രാവിലെ തോറും തരുന്ന ഈ അഞ്ച് പത്ത് മിനിറ്റിനകത്ത് എനിക്ക് നിങ്ങളോട് ഓരോ ദിവസവും നിങ്ങളെ ഒന്ന് ധൈര്യപ്പെടുത്തി, നിങ്ങളെ ഒന്ന് ബലപ്പെടുത്തി, ഒപ്പം എൻ്റെ ദൈവത്തിൻ്റെ ഹൃദയം നിങ്ങളുടെ മുമ്പിലൊന്ന് തുറന്നു കാട്ടാൻ വചനത്തിലൂടെ പറ്റിയാൽ ആ കാര്യം നിർവഹിക്കുകയല്ലേ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാനിങ്ങനെ അടുത്ത ചില നിമിഷങ്ങൾ നിങ്ങൾക്കുള്ള വ്യക്തിപരമായ കാര്യം പറയാം. ഇത് ഇതിൻ്റെ തനതായ പശ്ചാത്തലം ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനി വിഷയത്തിലേക്ക് കടക്കാം. ചിലർ മിണ്ടാതിരുന്നെങ്കിലേ ചിലർ ബലപ്പെടുകയുള്ളൂ, ചിലർ മിണ്ടാതിരുന്നെങ്കിലേ ചിലർ ശക്തിയെ പുതുക്കത്തുള്ളൂ, ചിലർ രക്ഷപ്പെടുത്തുള്ളൂ. അതുകൊണ്ട് ദൈവം തന്നെ ചിലരോട് പറയും, നീ ഇനി ആ കാര്യത്തിലൊരക്ഷരം മിണ്ടരുത്. പണ്ട് ലാബാനോട് ദൈവം പറഞ്ഞില്ലേ, എടാ യാക്കോബിനെ ചൊല്ലി മിണ്ടിപ്പോകരുത്, നീ ഗുണവും ദോഷവും പറയണ്ട, അവൻ രക്ഷപ്പെടാൻ, അവൻ ശക്തി പുതുക്കാൻ, അവനെക്കുറിച്ചുള്ള എൻ്റെ പ്ലാനും പദ്ധതിയും നടപ്പാക്കാൻ ദൈവം ലാബാൻ്റെ വായടപ്പിച്ചു. യേശുവിൻ്റെ നാമത്തിൽ ഞാനിന്ന് നിങ്ങൾ ചിലരോട് പറയുക, നീ രക്ഷപ്പെടേണ്ട ആളാണ്, നീ ശക്തിയെ പുതുക്കേണ്ട ആളാണ്, നീ ദൈവത്തോട് അടുത്ത് വരേണ്ട ആളാണ്, നീ ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കേണ്ട ആളാണ്. നിൻ്റെ വീട്ടിൽ ചിലരുണ്ട്, പക്ഷെ അവരെ ചിലരിങ്ങനെ എല്ലാ ദിവസവും ആരെങ്കിലും വന്ന് അവരെ ദൈവത്തോട് അടുപ്പിക്കാൻ വേണ്ടി എൻ്റെ പൊന്നുമോനെ നീ ഒന്ന് പള്ളിയിൽ പോടാ, നീ ഒന്ന് ദൈവത്തെങ്കിലേക്ക് വാടാ, ഒരു പ്രാർത്ഥനയ്ക്ക് വാടാന്ന് പറയുമ്പോൾ ആരൊക്കെയോ ദൂരെ ഇരുന്നുകൊണ്ട് അവരെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് വായടയ്ക്കാതെ മെസ്സേജ് അയച്ചും ഫോൺ ചെയ്തും കൊണ്ട് ഇങ്ങനെ ഈ യൂട്യൂബിൽ കാണുന്ന പല കാര്യങ്ങളും അവർക്ക് അയച്ചു കൊടുത്ത് അവരെ ദൈവത്തോട് അടുക്കാതിരിപ്പാൻ, അവർ ശക്തിയെ പുതുക്കാതിരിപ്പാൻ, അവർ ദൈവത്തിൻ്റെ മക്കളായി തീരാതിരിപ്പാൻ എവിടെയോ നിന്ന് കൺട്രോൾ ചെയ്യുന്ന ദ്വീപ് പോലെ മറഞ്ഞിരിക്കുന്ന ചിലരെ സ്വർഗത്തിലെ ദൈവം അവരോട് പറയും, ഡാ എൻ്റെ ചെറുക്കൻ രക്ഷപ്പെടാറായി, എൻ്റെ മകൾ ദൈവത്തോടടുത്ത് ദൈവത്തിൻ്റെ കൃപ പ്രാപിച്ചവർ പുതുക്കപ്പെടാറായി, നീ ഇനി മിണ്ടരുത് എന്ന് ചിലരോട് പറഞ്ഞാൽ ചിലരെ വായടപ്പിച്ചിട്ട് സ്വർഗത്തിലെ ദൈവം ചിലരെ ശക്തിപ്പെടുത്തും, ചിലരെ പുറത്തു കൊണ്ടുവരും, ചിലരെ രക്ഷിക്കും, ചിലരെ ബലപ്പെടുത്തും, ചിലരെ ദൈവത്തോട് അടുപ്പിച്ച് ദൈവത്തോട് അവർക്ക് പറയാനുള്ളതൊക്കെ പറയാൻ അവസരം ഉണ്ടാക്കും.
അപ്പം ചില വായടഞ്ഞെങ്കിലേ ചിലർ രക്ഷപ്പെടുള്ളൂ. ഞാൻ അങ്ങനെ തന്നെ പറയുക, ചിലരെ മിണ്ടാതാക്കും ദൈവം. കാരണം നിന്നെ ദൈവത്തിന് പുറത്തു കൊണ്ടുവരണം, നിന്നെ പൊക്കിയെടുക്കണം. ഞാനൊരു കാര്യം കൂടി ചേർത്ത് പറയാം കേട്ടോ, ഈ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ. ഈ ലോകത്തിലൊരാവാസ വ്യവസ്ഥയുണ്ട്, എല്ലാത്തിനൊരാവാസ വ്യവസ്ഥയുണ്ട്. ആ ആവാസ വ്യവസ്ഥ അനുസരിച്ചിട്ടാണ് ഇവിടുത്തെ എല്ലാ കാര്യം നടക്കുന്നത്. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറയാം. ഒരമ്മ കുഞ്ഞിനെ ഉറക്കുന്ന സമയമെന്ന് വിചാരിച്ചേ. കുഞ്ഞിനെ ഉറക്കുന്ന പണ്ടത്തെ ഓർമ്മ എൻ്റെ മനസ്സിൽ കിടക്കുന്ന, ഇപ്പോഴത്തെ ഹോം നേഴ്സ് സിസ്റ്റം ഒന്നും എനിക്കറിയില്ല. പണ്ടത്തെ ഒരമ്മ കുഞ്ഞിനെ ഉറക്കുക വലിയ പാടായി. കുഞ്ഞുങ്ങൾ സിദ്ധാന്തവും കരച്ചിലുള്ള കുഞ്ഞുങ്ങളെ ഉറക്കാൻ വലിയ പാട്ടൊക്കെ പാടി മടിയിൽ വെച്ച് താരാട്ട് പാടി, നിങ്ങൾക്കറിയാലോ അമ്മമാർക്ക്. ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്തെ മുറിയിൽ നിന്ന് വലിയ ഒച്ച ടി വി വെക്കുക, മൂത്ത പിള്ളേർ രണ്ടും കൂടി വലിയ ഒച്ചയിൽ വർത്താനം പറയുക, വലിയ ഒച്ചയിൽ വിളിച്ചുകൊണ്ട് ഭർത്താവ് അല്ലെങ്കിൽ ഈ കുഞ്ഞിൻ്റെ അപ്പം കയറി വരുവാണെങ്കിൽ ഈ അമ്മ പറയും, മിണ്ടാതിരിക്കെ, കുഞ്ഞുറങ്ങുക, മിണ്ടാതിരിക്കെ, മിണ്ടാതിരിക്കെ, അവൻ ഉറങ്ങുക, എന്ത് പാടുപെട്ട ഉറക്കിയെന്നറിയാമോ? അപ്പോൾ ഇവിടുത്തെ ആവാസ വ്യവസ്ഥ അനുസരിച്ച് ചിലർ സൈലൻ്റ് ആയാലാണ് ചിലരെ ഒന്ന് ഉറക്കാൻ പോലും പറ്റുള്ളൂ. ശരിയല്ലേ? ചിലരെ ഒന്ന് ഉറക്കാൻ പോലും. ചില മൃഗങ്ങൾ ആഹാരം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യുമ്പോൾ പെറ്റ് അനിമൽസായി ഡൊമസ്റ്റിക് വീടുകളിൽ വളർത്തുന്ന ചില മൃഗങ്ങളൊക്കെ അവരിങ്ങനെ വെള്ളം കുടിച്ച് പതുക്കെ ശാന്തമായി ചിലപ്പോൾ ഒരു അതിനെ നോക്കുന്ന ഒരാളുടെ കൂടെ നിൽക്കുമ്പോൾ അപ്പോഴാണൊരു ചെറുക്കൻ വലിയ ഒച്ചയും വലിയ ഒച്ചയ്ക്കകത്ത് കൂവിക്കൊണ്ട് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ വെള്ളം കുടിക്കൽ നിർത്തിക്കൊണ്ട് ഇത് പെടച്ചോടിക്കളയും. അപ്പം പറയച്ചേ, അനങ്ങാതിരിക്കെ, ആട് വെള്ളം കുടിക്കുക. കേട്ടിട്ടുണ്ടോ? ഞാനിതെല്ലാം കണ്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വചനം വായിക്കുമ്പോഴൊക്കെ മനസ്സിലാക്കുന്നത്. ചിലർ ശാന്തമായാലേ, ചിലർ വായടച്ചാലേ, ചിലരൊന്ന് ഒതുങ്ങിയാലേ ചിലരുടെ കാര്യങ്ങൾ നടക്കുള്ളൂ. അതുകൊണ്ട് സ്വർഗം ഒരു ഓർഡർ ഇടുകയാണ്. സത്യമായിട്ട് ഞാൻ ആത്മാവിൽ ഇതൊന്നും ഇങ്ങനെ ചുമ്മാ പുസ്തകം വായിച്ചാൽ കിട്ടുന്നതല്ലല്ലോ. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകില്ലേ? ഞാൻ ഒരു കമൻട്രിയും വായിച്ചിട്ട് പറയുന്നതല്ല, എൻ്റെ മുമ്പിൽ വിശുദ്ധ ബൈബിളല്ലാതെ വേറൊന്നുമില്ല. പക്ഷേ ഈ നാൽപ്പത്തൊന്നിൻ്റെ ഒന്നിലേക്ക് നോക്കുമ്പോൾ സ്വർഗം എന്നോട് പറഞ്ഞു, ഞാൻ ചിലരോട് പറയാൻ പോവാ മിണ്ടാതിരിക്കാൻ. ഇനി അവൻ രക്ഷപ്പെടുന്നത് വരെ, ഇനി അവൻ പരീക്ഷയ്ക്ക് ജയിക്കുന്നവരെ അഭിപ്രായം പോലും പറയരുത്. ഞാൻ അവരെ കടമ്പ കടത്തി വിടാൻ പോവാ, ഞാൻ അവരെ കൈപിടിച്ചുയർത്താൻ പോവുക, ഞാൻ അവരെ പുറത്തു കൊണ്ടുവരാൻ പോവുക, അടിമനുഖം തകർക്കാൻ പോവുക. മിണ്ടിയേക്കരുത്. നീ ഇനി അഭിപ്രായം പറയരുത്, മനസ്സ് തളർത്തരുത്, കൂടെ കൂടെ അതും ഇതും പറഞ്ഞ് നെഗറ്റീവും പറഞ്ഞ് തളർത്തരുത്, മിണ്ടരുത്. ചിലർ മിണ്ടാതിരുന്നാൽ ചിലർ ശക്തിയെ പുതുക്കും, ചിലർ ബലപ്പെടും, ചിലർ ദൈവത്തോടടുക്കും, ചിലർ കൃപ പ്രാപിക്കും, ചിലർ സഭയ്ക്കകത്ത് വരും, ചിലർ നന്മകൾ അനുഭവിക്കും. അത് ദൈവം കണ്ടിട്ടുണ്ട്. ഞാൻ ഈ വ്യാഖ്യാനത്തെ ഭയങ്കരമാണ് ഞാൻ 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 വിശ്വസിക്കുന്നു. കാരണം എൻ്റെ മനസ്സിനകത്ത് ഇതൊന്നുമില്ലായിരുന്നു ദൈവമക്കളെ. ഞാൻ എവിടെയും ബുക്ക് നോക്കി പറയുന്നതല്ല, കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ വാക്കുകൾ ഇതുപോലെ ഞാൻ തന്നെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇത് സംഭവിക്കും. ചിലരെ മിണ്ടാതാക്കിക്കൊണ്ട് ചിലരെ ദൈവം ഉയർത്തും.
നമുക്കതിനായി കാത്തിരിക്കാം. ആരോടും വൈരാഗ്യം വേണ്ട, ആരെയും ചൂണ്ടിക്കാണിക്കണ്ട, ദൈവത്തിനെല്ലാം അറിയാം. ആര് നിൻ്റെ അടുക്കൽ സൈലൻ്റ് ആകണോ അവനെ മിണ്ടാതാക്കും, നിന്നെ ദൈവം അനുഗ്രഹിക്കും. പ്രാർത്ഥിച്ചു, ബാക്കി ദൈവം നിശ്ചയിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്നത്തെ ദൂതിനായി സ്തോത്രം. യെശയ്യാവ് നാൽപ്പത്തൊന്നിൻ്റെ ഒന്ന് ആയിരം പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ലഭിച്ച ഈ ചിന്ത പോലെ ഞങ്ങൾക്കിതുവരെ കിട്ടിയിട്ടില്ലപ്പാ. ദൈവമക്കളെ, ഈ വാക്ക് വെച്ച് പരിശുദ്ധാത്മാവാണിത് തരുന്നതെന്നുള്ള ഉറപ്പോടെ, അങ്ങേലുള്ള പൂർണ്ണ പ്രാഗൽഭ്യത്തോടെ ഞാൻ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവേ, ചിലരിങ്ങനെ ചിലച്ചോണ്ടിരിക്കുന്നതുകൊണ്ട് ചിലരുടെ സമാധാനം പോലും കെട്ടുപോകുന്നുണ്ടപ്പാ. കുറ്റം പറഞ്ഞും പള്ളു പറഞ്ഞും ഇല്ലാ കഥ പറഞ്ഞും ഇങ്ങനെ പലരെ ഒതുക്കുകയാണ്. അവരോടൊക്കെ ദൈവം മിണ്ടാതിരിക്കാൻ പറയണം. എന്നിട്ട് ചിലരെ ശക്തിപ്പെടുത്തി പുറത്തു കൊണ്ടുവരണം. സ്വർഗം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. വീടുകളിലും സഭകളിലും കൂട്ടായ്മയിലും ജോലിസ്ഥലത്തും നാട്ടിലും സമൂഹത്തിലും എല്ലാം ഈ വചനം ഫലിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.